നമസ്കാരം. പ്രിയങ്കയ്ക്ക് കൈ കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ മമത. അപ്രതീക്ഷിത നീക്കത്തിൽ ഇപ്പോൾ അടികിട്ടിയിരിക്കുന്നത് BJPക്കാണ്. ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം BJPയെ ബംഗാളിൽ നിന്നും തൂത്തെറിഞ്ഞ mamata banerjee പ്രിയങ്കയ്ക്കൊപ്പം ഇപ്പോൾ ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയെ നയിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തങ്ങൾ ബാബരി മസ്ജിദ് പൊളിച്ച ആളുകൾക്കൊപ്പമെന്ന് പറഞ്ഞുകൊണ്ട് ശിവസേന ഉദ്ധവ് വിഭാഗം രംഗത്തെത്തിയപ്പോൾ ഇനി അവർ ഉൾപ്പെടുന്ന സഖ്യത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഖിലേഷ് യാദവിന്റെ Samajwadi party പിന്മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
Please subscribe our channel.
അത് മാത്രമല്ല, പാർലമെന്റിൽ സഭയ്ക്കകത്ത് അദാനി വിഷയം മാത്രം പ്രധാന ചർച്ചാ വിഷയമായി കോൺഗ്രസ് മുന്നോട്ട് വെച്ച് പ്രതിഷേധം അങ്ങനെ കൊഴുപ്പിക്കുന്ന സാഹചര്യത്തിൽ മമതയുടെ തൃണമൂൽ കോൺഗ്രസ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സഭയിൽ വിട്ടുനിൽക്കുന്ന സാഹചര്യം വരെ നമ്മൾ കാണുന്നതിനിടയായി. അത് രാജ്യത്തേറെ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ഇനി ഇന്ത്യ മുന്നണി നയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് മമത ഇപ്പോൾ കളം നിറയുന്നത്. മമതയുടെ ആ ആഗ്രഹത്തിന് ഇപ്പോൾ പച്ചക്കൊടി വീശിയിരിക്കുകയാണ് NCP Sharad Pawar വിഭാഗം നേതാവായിട്ടുള്ള സുപ്രിയ സുലെ. മമതയുടെ ആ ആവശ്യത്തെ കോൺഗ്രസ് അടക്കം, അതായത് ഇന്ത്യ മുന്നണി അംഗീകരിച്ചാൽ ഇനി പ്രിയങ്കയോടൊപ്പം ശക്തമായ ഒരു മുന്നേറ്റവും അതോടൊപ്പം തന്നെ ശക്തമായ രീതിയിലുള്ള പ്രകടനവും കാഴ്ചവെക്കാൻ മമതയും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ ഉറപ്പായിരിക്കുന്നത്. അത് മാത്രവുമല്ല, ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് നടുവിലാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിനെ മമത നേരിട്ടത്. ഉപതെരഞ്ഞെടുപ്പിനെ മാത്രമല്ല, അതിനു മുന്നേ നടന്ന സംസ്ഥാന അസംബ്ലി തെരഞ്ഞെടുപ്പൊക്കെ തന്നെ മമതയെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളി ഉയർത്തുന്നതായിരുന്നു. എന്തിനേറെ പറയണം, ആശുപത്രിയിലെ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ബംഗാളിൽ നടന്ന സമരങ്ങൾ, അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങൾ രാജ്യം മുഴുവൻ ശ്രദ്ധ നേടിയ ഒരു പ്രധാന വിഷയം തന്നെയായിരുന്നു. എന്നിട്ടും BJPയെ മമത ബംഗാളിൽ നിലം തൊടിയിച്ചില്ല. തൃണമൂൽ ശക്തമായി തിരിച്ചടിക്കുക തന്നെയായിരുന്നു. എന്നാൽ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ BJPയെ തൂത്തെറിയുക എന്നത് ഏറെ ശ്രമകരമായിട്ടുള്ള കാര്യമായിരിക്കുമ്പോഴും മമതയ്ക്ക് അത് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെ വിജയകരമായിട്ടുള്ള ഒരു കാര്യമെന്നാണ് ഇവിടെ സുപ്രിയ സുലെ പറഞ്ഞു വെക്കുന്നത്. അത് മാത്രവുമല്ല, ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ വീഴുന്നതായിട്ട് ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും കോൺഗ്രസ് സ്വീകരിക്കുന്ന ചില നിലപാടുകൾക്കെതിരെ ഇന്ത്യ സഖ്യത്തിൽ അസ്വസ്ഥത വളരുകയാണെന്നാണ് റിപ്പോർട്ടെല്ലാം തന്നെ പുറത്തു വന്നിരുന്നത്. ഇവിടെ പ്രസ്ഥാനത്തെ നയിക്കാൻ കോൺഗ്രസിനെ കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യാനാകുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവും അതോടൊപ്പം തന്നെ ബംഗാൾ മുഖ്യമന്ത്രിയുമായ mamata banerjeeയും ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ തനിക്കൊരു അവസരം കിട്ടിയാൽ സുഗമമായിട്ട് ഇന്ത്യ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് അവർ ഇവിടെ വ്യക്തമാക്കുന്നത്. ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും AICC president Mallikarjun ഖാർഗെയുടെ വസതിയിൽ പാർലമെന്റ് സമ്മേളന ദിവസങ്ങളിൽ ചേർന്ന യോഗങ്ങളിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് വിട്ടുനിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സമാജ്വാദി പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം ഏറ്റെടുക്കാനുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ താല്പര്യത്തിൽ സന്തോഷമുണ്ടെന്നാണ് ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വക്താവായിട്ടുള്ള സഞ്ജയ് റാവത്ത് വ്യക്തമാക്കിയത്. അതേസമയം മമതയുടെ ഈ പരാമർശം നല്ല തമാശയെന്നാണ് കോൺഗ്രസ് MP മാണിക്യം ഠാക്കൂറിന്റെ പ്രതികരണം. ബംഗാളിന് പുറത്ത് TMCക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും തന്നെ ഇല്ല എന്നാണ് കോൺഗ്രസിന്റെ നേതാവ് ഉദിത് രാജും പറഞ്ഞു വെക്കുന്നത്. ലോക്സഭയിൽ ഇരിപ്പിടങ്ങൾ ഇപ്പോൾ പുനഃക്രമീകരിച്ചപ്പോൾ കോൺഗ്രസ് എടുത്ത സമീപനം അത് കൂട്ടായ്മയ്ക്ക് ഗുണകരമായിരുന്നില്ല എന്ന വിമർശനവും ഒരു വശത്തുണ്ട്. അതുമാത്രമല്ല, ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുന്നിൽ നിന്നത് താനാണെന്നും അതുകൊണ്ട് തന്നെ BJPയെ തകർക്കാൻ ഇന്ത്യ മുന്നണിയെ എല്ലാവരും ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ തന്നെ അടിവരയിട്ട് പറയുകയാണ് ഇപ്പോൾ mamata banerjee.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.